എടി, എനിക്കെന്തോ വല്ലാത്ത പേടി തോന്നുന്നു. കൈകൾ രണ്ടു മുറുക്കി തന്റെ ഉണ്ടക്കണ്ണുകൾ പിടപ്പിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ഇന്നെങ്കിലും നിന്റെ മനസ്സിലുള്ള അങ്ങേരോട് തുറന്നു പറഞ്ഞില്ലേ പൊന്നു മോളെ, കർത്താവാണ് ഇന്നത്തോടെ ഈ പരിപാടി കൂട്ടി നിൽക്കുന്നത് ഞാനങ്ങ് നിർത്തും. മുഖം കൂർപ്പിച്ചുകൊണ്ട് സാറ പറഞ്ഞതും തിരിച്ചൊരു എളിയായിരുന്നു മറുപടി. കാരണം വേറൊന്നുമില്ല, എല്ലാ ദിവസവും ഇത് തന്നെയായിരുന്നു അവളുടെ പ്രതികരണം. എടി, നിന്നോടുള്ള ഇഷ്ടം കൊണ്ട് പറയാം, വേറെ വല്ല മുതലും തട്ടിക്കൊണ്ടുവന്നതിന് മുന്നേ അങ്ങനെ വളച്ച് കുപ്പിയിലാക്കാൻ. എന്നിട്ടോ നിനക്ക് രണ്ടു വർഷം കഴിഞ്ഞു, ഇതുവരെ എന്തെങ്കിലും ഒരു പുരോഗമനം? ഏഹേ. താടി കൈ കൊടുത്തുകൊണ്ട് സാറ അവളെ പുച്ഛിച്ച് നോക്കി. പേടിച്ചിട്ടല്ലേ പിശാശ്, ശ്രമിക്കാഞ്ഞിട്ടാണോ? കഷ്ടപ്പെട്ടില്ലാത്ത ധൈര്യം ഉണ്ടാക്കി അങ്ങനെ മുമ്പിലെത്തുമ്പോഴേക്കും എവിടുന്നൊക്കെയാ വിറയൽ വരുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. എങ്ങനെയാണ് നിനക്ക് ഇതുപോലൊരു മുതലിന് ഇച്ചാനായി കിട്ടിയേ? ദയനീയമായി സാറേ നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. എൻ്റെ ഇച്ചായനും തടിയൊരു കുഴപ്പം, അങ്ങയുടെ പുറകെ എത്ര പെമ്പിള്ളേരെ ദിവസം കറങ്ങുന്നതെന്നറിയാലോ. അത് കേട്ടത് അവളുടെ കണ്ണുകളൊന്ന് ചുരുങ്ങി. ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് അവൾ സാറയെ കണ്ണുരുട്ടി നോക്കി. ആ, നീ ഇങ്ങനെ നോക്കി പേടിപ്പിച്ചോ? ഇന്നലെ തന്നെ ട്രീസാമ്മച്ചി ഒരു പുതിയ ആലോചനയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇച്ചായൻ മറുപടിയൊന്നും കൊടുക്കാത്തതുകൊണ്ട് തൽക്കാലം രക്ഷപ്പെട്ടു. എൻ്റെ കൊച്ചെ, നീ എബിച്ചനെ വളച്ച് കുപ്പിയിലാക്കിയത് പോലെയല്ലേ ഇത്. അങ്ങയുടെ അടിയിൽ തീരാവുന്ന ജീവനേ ഉള്ളൂടി ഈ ശരീരത്തിൽ. അതൊക്കെ എൻ്റെ എബിച്ചൻ എന്നാ ഒരു സീറ്റാ. ഇളിച്ചുകൊണ്ട് അന്നൊന്ന് നെടുവീർപ്പിട്ടു. പണ്ട് തൊട്ടേ പറഞ്ഞു വെച്ചതാണ് തൻ്റെ എബിച്ചനെ സാറയും തനിക്ക് ആ കാട്ടുപോത്തും. പക്ഷെ നിഷ്പ്രയാസം സാറ എബിച്ചനെ കുപ്പിയിലാക്കി. ഇന്നും താൻ ഇങ്ങനെ തന്നെ നിൽക്കുന്നു. ഹോ, പറഞ്ഞു നാവെടുത്തില്ല, ദേ വിളിക്കുന്നു നിന്റെ പുന്നാര എബിച്ചൻ. ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരി അന്ന കാണാതെ മറിച്ചു വെച്ചുകൊണ്ട് സാറ് കോൾ അറ്റൻഡ് ചെയ്തു. യെസ് മിസ്റ്റർ എബിൻ മാത്യു, എന്തു പറ്റി? ഈയുള്ളവളെ ഓർമ്മയുണ്ടാവോ? ഇല്ലാത്ത ആറ്റിറ്റ്യൂഡ് കഷ്ടപ്പെട്ടുണ്ടാക്കുന്നവൾ എന്നെ ചെറിഞ്ഞു നോക്കി. ഹോ, എൻ്റെ സാറ് കുച്ചിന്ന് വലിയ ചൂടിലാണല്ലോ, എബിച്ചൻ വന്നൊന്ന് തണുപ്പിച്ചാലോ? ദേ മനുഷ്യ, എൻ്റെ വായിലേക്കൊന്ന് കേൾക്കാൻ നിൽക്കണ്ട. ഇന്നലെ വിളിക്കാൻ പറഞ്ഞിട്ട് വിളിച്ചോ? അതിന് മോളെ മീറ്റിംഗ് ആയി, തവണ ഒന്ന് ക്ഷമിക്ക്. പെട്ടെന്നാണ് ഡേവിഡിന്റെ ബുള്ളറ്റ് ശരവേഗത്തിൽ അവിടേക്ക് വന്ന് അങ്ങേരുടെ വണ്ടിയുടെ സൗണ്ട് കേട്ടപ്പോഴേ നമ്മുടെ കൊച്ചിന് കയ്യും കാലും വിറക്കാൻ തുടങ്ങി. കൃത്യം അവരുടെ മുമ്പിൽ തന്നെ ബുള്ളറ്റ് വന്ന് നിന്നു. ഉം, എന്താ രണ്ടും ഇവിടെ കിടന്ന് കറങ്ങി നടക്കുന്നു? ക്ലാസ് കയറാനായില്ലേ? അവനെ കനപ്പിച്ചുള്ള ശബ്ദത്തിൽ രണ്ടൊന്ന് പരുങ്ങി. അതിച്ചായ, ഞങ്ങൾ പോവാൻ നിൽക്കായിരുന്നു. സാറികളിയോടെ പറഞ്ഞുകൊണ്ട് ഒളി കണ്ടിട്ട് അന്നയെ നോക്കി. പതിയെ അവിടുന്ന് വലിഞ്ഞു. ഇനി നിന്നോട് പ്രത്യേകം പറയണോ? തന്നിൽ തറഞ്ഞു നിൽക്കുന്ന അന്നയെ അവനൊന്ന് അടിമുടി നോക്കി. എന്നാൽ അന്ന അതൊന്നും കേട്ടില്ലെന്നാണ് സത്യം. അവന്റെ വിടർന്ന കുഞ്ഞു കണ്ണുകളിലും വെട്ടിയൊതുക്കിയ താടിയിലും ആ ചുണ്ടുകളിലും അവളുടെ കണ്ണുകൾ ഓടി നടന്നു. സ്വയം മറന്ന അവൾ അവനെ തന്നെ നോക്കി നിന്നു. ഡേ! പെട്ടെന്നുള്ള അവന്റെ ശബ്ദത്തിൽ അവളൊന്ന് ഞെട്ടിപ്പോയി. അത് പിന്നെ എനിക്കൊരു കാര്യം പറയാൻ. അന്ന ഇല്ലാത്ത ധൈര്യം ഉണ്ടാക്കി ഉമിനീരിറക്കിക്കൊണ്ട് പതിയെ പറഞ്ഞു. എനിക്ക് എനിക്ക് ഇച്ചായനെ ഇഷ്ടം. ഇന്നോ നിലയെ തുടങ്ങിയല്ല, ശരിക്കും ഇഷ്ടം.
പതിഞ്ഞ ശബ്ദത്തിൽ വിക്കലോട് ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു നിർത്തുമ്പോൾ അന്ന കണ്ണുകൾ ഇറുക്കി അടച്ചിരുന്നു. ഒരു നിമിഷം അവന്റെ കണ്ണുകൾ ആ അടഞ്ഞ കണ്ണിലേക്കും വിറക്കുന്ന ചുണ്ടിലേക്കും തെന്നിമാറി. അനക്കമൊന്നും കേൾക്കാതായപ്പോൾ അന്ന പതിയെ കണ്ണുകൾ തുറന്നു നോക്കി. തന്നെ തന്നെ ഉറ്റുനോക്കി നിൽക്കുന്നവനെ കാണുകെ ചുറ്റുമുള്ളതെല്ലാം ഒരു നിമിഷം അവൾ മറന്നുപോയി. പതിയെ അവനിലേക്ക് നീങ്ങി നിന്നു. അവന്റെ വിയർപ്പും പെർഫ്യൂമും കലർന്ന സ്മെൽ അവളുടെ നാസികയിലേക്ക് തുളഞ്ഞു കയറി. മറുത്തൊന്നും ചിന്തിക്കാതെ നിമിഷ നേരം കൊണ്ട് ആ ചുണ്ടുകൾ അവൾ സ്വന്തമാക്കിയിരുന്നു. കർത്താവേ! തലയിൽ കൈവച്ച് സാറ മരത്തിലേക്ക് ചാരി നിന്നു. അവളുടെ വിറയാർന്ന നനുത്ത ചുണ്ടുകൾ അവനിൽ പതിഞ്ഞതും അറിയാതെ അവനും കണ്ണുകൾ അടച്ചുപോയി. ഇരു കണ്ണുകളും അടച്ച് അവന്റെ ചുണ്ടുകൾ അവൾ പതിയെ നുകർന്നു. ഏതോ നിമിഷം അവളുടെ ചുണ്ടുകളുടെ മൃദുലതയിൽ അടിമപ്പെട്ടുകൊണ്ടവൻ അരയിലൂടെ അവളെ തന്നിലേക്ക് അടുപ്പിച്ച് പിടിച്ച് തിരികെ ചുംബിച്ചു പോയിരുന്നു. പെട്ടെന്നാണ് താൻ എന്താണ് ചെയ്യുന്നതെന്ന ബോധം അവനിൽ വന്ന് നിമിഷ നേരം കൊണ്ട് അവളെ വലിച്ചു മാറ്റി. കവിളിൽ അവന്റെ കൈകൾ പതിഞ്ഞു. കണ്ണുകൾ നിറച്ച് തന്നെ നോക്കി നിൽക്കുന്നവളെ വകവെക്കാതെ ബുള്ളറ്റ് എടുത്തുകൊണ്ട് അവൻ ശരവേഗത്തിൽ പാഞ്ഞു. എടി അന്നേ! കവിളിൽ കൈവച്ചുകൊണ്ട് തറഞ്ഞു നിൽക്കുന്ന അന്നയെ കുലുക്കി വിളിച്ചുകൊണ്ട് സാറ ആർത്തു. ഹോ, ഒന്ന് പതിയെ ആർക്കടി പിശാശേ. അത് പിന്നെ ഞാൻ വിചാരിച്ചു നിന്നൽപ്പിൽ നീ അങ്ങ് തീർന്നെന്ന്. എന്നാലും എൻ്റെ മോളെ എന്ത് ധൈര്യത്തിലാടി നീ അങ്ങനെ കയറി ഉമ്മ വെച്ച്. ഹോ, എന്തായാലും കൊള്ളായിരുന്നു കേട്ടോ, അടിപൊളി. സാറ നാണത്തോടെ നങ്കടിച്ചു. ദേ എൻ്റെ മുന്നിൽ നിന്ന് മാറിന്നോ. എന്നാലും എന്നെ അടി അങ്ങേര് അടിച്ച്. ഹാ. നെടുവീർപ്പോടെ അന്ന കവിളിൽ കൈവച്ചു. ആ സംഭവത്തിന് ശേഷം അന്ന പരമാവധി അവനിൽ നിന്ന് ഒഴിഞ്ഞു നടന്നു. എപ്പോഴും കയറി നിറങ്ങുന്ന മാളിയക്കൽ വീട്ടിലേക്ക് അന്ന പിന്നീട് പോവാതെയായി. എന്നാൽ അവനെ കാണുമ്പോഴൊക്കെ മനസ്സ് കിടന്ന് പിടക്കുന്ന അവളിലൊരു തരം ദേഷ്യവും വാശിയും നിറച്ചു. സംഭവബഹുലമായ ഡിഗ്രി പഠനത്തിന് ശേഷം ഇനി എന്തെന്ന് ആലോചിച്ച് നിൽക്കവേ ഡേവിൽ നിന്നൊരു മോചനം എന്നുകൊണ്ട് മാത്രം അന്ന പുറത്തുപോയി പഠിക്കാൻ തീരുമാനിച്ചു. എല്ലാവരുടെയും എതിർപ്പ് അവഗണിച്ചുകൊണ്ട് അവൾ അതിൽ തന്നെ ഉറച്ചു നിന്നു. സാറയെ പറഞ്ഞ് മനസ്സിലാക്കാൻ അന്ന നന്നായി പാടുപെട്ടിരുന്നു. എന്നെല്ലാമോ പറഞ്ഞ് അവളെയും സമ്മതിച്ചെടുത്തു. രണ്ടു വർഷം കഴിഞ്ഞു. ഇന്നാണ് നമ്മുടെ സാറയുടെ എബിൻ്റെയും കല്യാണം. കാറിൽ നിന്നിറങ്ങി അന്ന വലിയ ബാഗും താങ്ങിപ്പിടിച്ച് വീട്ടിലേക്ക് കയറി. എല്ലാവരുടെയും പരാതിയും പരിഭവവും ചെറുചിരിയോടെ അവൾ കേട്ടു നിന്നു. വീടിന്റെ പടി കയറുമ്പോൾ എന്തിനോ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഒട്ടും ഇഷ്ടമുണ്ടായിട്ടുള്ള വീട് വിട്ട് നിന്ന്. പക്ഷെ ഇനി ഇവിടെ നിന്നാൽ ഡേവിയെ കാണുമ്പോഴൊക്കെ മനസ്സ് പിന്നെയും കൈവിട്ടു പോകും. അതുകൊണ്ട് തന്നെയാണ് വെക്കേഷൻ സമയത്ത് പോലും ഓരോ പ്രൊജക്റ്റും മറ്റും പറഞ്ഞ് വരാതിരുന്നത്. കാലങ്ങൾക്ക് ശേഷം മാളിയക്കൽ വീട്ടിലേക്ക് കയറുമ്പോൾ അവളുടെ മനസ്സിപ്പോഴും പഴയതുപോലെ തന്നെ അവനിലേക്ക് വഴുതി. സ്വയം മനസ്സിനെ ശാസിച്ചുകൊണ്ട് അവൾ ഉള്ളിലേക്ക് കയറി. അവിടെയും ഇത്രയും നാൾ വരാതിരുന്നതിൻ്റെ പരാതിയും പരിഭവമായിരുന്നു. ഒരുവിധത്തിൽ എല്ലാവരെയും ഒതുക്കി നിർത്തിക്കൊണ്ട് അന്ന സാറയെ കാണാനായി മുകളിലേക്ക് കയറി. സാറാമേ, മുറിയിലേക്ക് തലയിട്ടുകൊണ്ട് കൊഞ്ചലോടെ വിളിച്ചു. ഓ, ചത്തിട്ടില്ല അല്ലേടി? സാറ് തിരിച്ചൊരു ലോഡ് പുച്ഛം വിതറി. ഒരു വിധത്തിൽ കാര്യങ്ങളെല്ലാം പറഞ്ഞാൽ അവളെയും സമാധാനിപ്പിച്ചെടുത്തു. എല്ലാം കേട്ടതും സാറ് കുറച്ചൊന്ന് അയഞ്ഞു. ആ വാശിയൊന്ന് കളഞ്ഞ് ഒന്നുകൂടെ ശ്രമിച്ചാലേ ഇപ്പൊ നമുക്ക് ഒരുമിച്ച് പള്ളിയിലേക്ക് പോവായിരുന്നു മനസ്സമ്മതത്തിന്, സാറ് വിശ്വാസത്തോടെ പറഞ്ഞു.
എന്തിനാടി? ഞാനെല്ലാം വിട്ടു. അങ്ങേർക്കില്ലാത്ത ഇഷ്ടം കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന എന്നെ കൊണ്ട് കഴിയില്ല. അത് വിട്, നീ റെഡിയായി വാ, ഞാൻ താഴേക്കില്ലട്ടെ. അന്ന മുറി വിട്ട് പുറത്തേക്കിറങ്ങി. ഡേവിയുടെ റൂമിന് മുമ്പിലെത്തിയപ്പോൾ എന്തോ ഉള്ളിൽ കയറാനൊരു മോഹം. അവനുള്ളിലുണ്ടാവില്ലെന്ന ധൈര്യത്തിൽ രണ്ടും കൽപ്പിച്ച് പതിയെ ഉള്ളിലേക്ക് കയറി അവളെയും പൊക്കി ഡേവി നിമിഷ നേരം കൊണ്ട് ചുമരിലേക്ക് ചേർന്ന് നിന്നു. പെട്ടെന്നുള്ള നടുക്കം വിട്ടതും അന്ന അവനെ ദേഷ്യത്തോടെ നോക്കി. എന്നെ വിട്ടേ, എനിക്ക് പോണം. അവനെ നോക്കാതെ വാശിയിൽ അന്ന അവനിൽ നിന്ന് കുതറി. പേടക്കാതടി അന്നമ്മേ, അറിയാതെ കവിളിലൊന്ന് അടിച്ചുപോയി. അതിന് ഇത്രയും വലിയൊരു ശിക്ഷ തരണമായിരുന്നോടി. അവളുടെ കവിളിൽ മെല്ലെ തലോടി ആ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് അവൻ പതിയെ പറഞ്ഞു. അവൾ അവനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. എനിക്ക് പോണം. പെട്ടെന്ന് അവനിൽ നിന്ന് കണ്ണുകൾ മാറ്റിക്കൊണ്ട് അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. എങ്ങോട്ട് പോകാനാടി? ഇത്രയും കാലം അകന്നു നിന്നില്ലേ, ഇനി മതി. ഒരടിക്ക് നീ ഇത്രയൊക്കെ വാശി കാണിച്ചാൽ മതി. വീഴാൻ പറഞ്ഞില്ലേ, ഇനി ഞാൻ ഒച്ച വെക്കും. അന്ന ഒന്നുകൂടി കുതിരിക്കൊണ്ട് അവനെ നോക്കി. അത്രയ്ക്ക് ധൈര്യം എന്റെ അന്നമ്മക്കായോ? അതൊന്ന് കാണണല്ലോ. ഡേവിയുടെ കളിയാക്കൽ കൂടി കേട്ടതും അന്നയുടെ കണ്ണുകൾ കൂർത്തു വന്നു. അവൾ അവനെ നോക്കിക്കൊണ്ട് അലറി വിളിക്കാനായി വായ തുറന്ന നിമിഷം തന്നെ ഡേവി അവന്റെ ചുണ്ടുകളാൽ അവളുടെ ചുണ്ടുകൾ തടഞ്ഞിരുന്നു. ഒരു നിമിഷം അന്ന തരിച്ചു നിന്നുപോയി. പിന്നീട് അവൾ പോലും അറിയാതെ അതിൽ ലയിച്ചു പോയി. എൻ്റെ കർത്താവെ, നിങ്ങൾ കാണുമ്പോൾ കാണുമ്പോൾ ഇങ്ങനെ ഉമ്മക്കെന്നാ എങ്ങനെ ശരിയാവും? എനിക്കിതൊന്നും കാണാൻ വയ്യേ. രണ്ട് കൈ കൊണ്ട് കണ്ണുപൊത്തി അതിൻ്റെ ഇടയിലൂടെ ഒളി കണ്ടിട്ട് നോക്കി സാറി ഇടിയോടെ പറഞ്ഞു. പെട്ടെന്ന് സാറിയുടെ ശബ്ദം കേട്ടതും ഡേവി അന്നയെ വിട്ട് ഡീസൻ്റായി. ഇതൊക്കെ കറക്റ്റ് എൻ്റെ മുന്നിൽ തന്നെയാണല്ലോ വരുന്നത്. എന്തൊക്കെ ഡയലോഗ് അടിച്ചു പോയ പെണ്ണ ഇവിടെ കിടന്ന് ഉമ്മ വെക്കുന്നു. എവിടെ എപ്പിച്ചൻ? അങ്ങനെ ഞാൻ ശരിയാക്കുന്നുണ്ട്. ഇത്ര കാലമായിട്ടും ഫ്രഞ്ച് പോയിട്ടൊരു തായ്ലൻഡ് കിസ് പോലും തന്നിട്ടില്ല. ചവിട്ടി തുള്ളി പോകുന്ന സാറിയുടെ സംസാരം കേട്ട് ചിരിച്ചുകൊണ്ട് തിരിഞ്ഞതും അന്നയുടെ കണ്ണുരുട്ടിക്കൊണ്ടുള്ള നോട്ടം കണ്ട് ഡേവിയുടെ ചിരി സ്വിച്ചിട്ട പോലെ നിന്നു. പറ്റിപ്പോയടി, നീ ഒന്ന് ക്ഷമിക്ക്. പെട്ടെന്ന് നീ അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ അറിയാതെ അടിച്ചുപോയി. കർത്താവാണ് നീ കയറി ഉമ്മക്കൊന്നും ഞാൻ അറിഞ്ഞില്ലടി. Sorry sorry. കണ്ണു ചുരുക്കി തന്നെ നോക്കി കെഞ്ചിൽക്കുന്ന ഡേവിയെ കണ്ടപ്പോൾ അന്ന ചെറുതായിട്ടൊന്ന് അയഞ്ഞു. എന്നാലും ആറ്റിറ്റ്യൂഡ് വിടാൻ നന്നായി തന്നെ പുച്ഛം വാരി വിതറി. എപ്പോഴാ എന്നെ കെട്ടുന്നേ? ആറ്റിറ്റ്യൂഡ് വിടാതെ പുരികം പൊക്കി അന്നവനെ നോ അത് കണ്ടും ഡേവി അറിയാതെ ചിരിച്ചുപോയി. അടിയൻ എത്രയും പെട്ടെന്ന് കെട്ടിക്കോളാമേ, അവളെ വലിച്ചടുപ്പിച്ചുകൊണ്ട് പറഞ്ഞതും അന്നയും ചിരിച്ചുപോയി. അങ്ങനെ അന്നാ മാത്യു എന്ന അന്നമ്മക്ക് മാളിയേക്കൽ ഡേവിഡ് സ്വന്തമായി.